ഇല്ലില്ല, വിശപ്പ് വന്നാൽ പിന്നെ അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല.
അതിനെക്കുറിച്ച് എന്തുകൊണ്ട് ആലോചിച്ചില്ല? അതിനെന്തൊരു നേതൃത്വം ഏറ്റെടുത്തില്ല?
ദുരിതാശ്വാസ ക്യാമ്പുകളിലെ പോലെയൊക്കെ ആയി പോകാൻ സാധ്യതയുണ്ട്. അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ഈ പാത്രങ്ങൾ കഴുകുക.
അതായത് ഹോസ്റ്റലിൽ നമുക്ക് ചെറുപ്പക്കാരാണ്. നമസ്കാരം.
നമസ്കാരം.
താങ്കൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വീട്ടിലല്ലാതെ അവിടെ നിന്ന് പോയിട്ട് ഭക്ഷണം കഴിക്കേണ്ടി വരുമ്പോൾ അതുണ്ടാക്കിയവരെ കുറിച്ച് എന്തെങ്കിലും നിലപാടുകളുണ്ടോ? അതിന്
ഇല്ലില്ല, വിശപ്പ് വന്നാൽ പിന്നെ അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല. പിന്നെ അല്ലെങ്കിലും അങ്ങനെ എന്തിനാ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല.
വൃത്തിയായിട്ട് എവിടെ നിന്ന് കിട്ടണോ, നമ്മളായിരിക്കണ ഇരുന്ന് കഴിക്കുന്ന സ്ഥലം, അതിൻ്റെ പാത്രങ്ങളും ഭക്ഷണം നല്ലതാണെങ്കിൽ കൂടി വിലപിടിപ്പുള്ള ഭക്ഷണമായിക്കോളണമെന്നില്ല.
ഉം. ഇല്ല ഇല്ല. ആയിക്കോട്ടെ.
സാധാരണ നാടൻ വിശപ്പ് മാറ്റാനുള്ള എന്തെങ്കിലും വൃത്തിയിൽ കിട്ടിക്കഴിഞ്ഞാൽ എവിടെ നിന്നും കഴിക്കും.
ആ, ഓക്കെ, കഴിക്കും കഴിക്കും. അപ്പോൾ മറ്റൊരു കാര്യം, പിന്നെന്താ നിങ്ങൾക്ക് ഈ സമൂഹ അടുക്കള എന്ന ഒരു വിഷയത്തെക്കുറിച്ച് അപ്പം ചിന്തിക്കാത്തത് എന്താ? ഇത്തരം പല ഘടകങ്ങൾ കാരണമാണെന്ന് വിചാരിച്ചു. സമൂഹ അടുക്കള പറ്റി അറിയാം, അത് ഏറ്റവും ഗുണമാണല്ലോ. ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ പേര് മാത്രം ഒരു നാലഞ്ച് വീടുകൾക്കുള്ള അടുക്കള അല്ലെങ്കിൽ സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നു ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. മറ്റൊരു ദിവസം മറ്റൊരു വീട്ടിൽ. അപ്പോൾ ഡിവൈഡ് ചെയ്യാണല്ലോ ജോലി. അപ്പോൾ അതൊരു നല്ല കാര്യമില്ല. അതിനെക്കുറിച്ച് എന്തുകൊണ്ട് ആലോചിച്ചില്ല? അതിനെന്തൊരു നേതൃത്വം ഏറ്റെടുത്തില്ല? ഇത്തരം
സമൂഹ അടുക്കള എന്ന ആശയം പലയിടത്തും നടപ്പിലാക്കിയിട്ടുണ്ട്.
ഉം,
പക്ഷെ അതിൻ്റെ പിന്നിൽ നല്ലൊരു ആസൂത്രണം ഉണ്ടെങ്കിൽ തന്നെയാണ് അത് നേരായ രീതിയിൽ പോവുള്ളൂ.
ഉം.
അതല്ലെങ്കിൽ ഇപ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലെ പോലെയൊക്കെ ആയി പോകാൻ സാധ്യതയുണ്ട്. അത് ശരിയായി അത് പോരാ.
അങ്ങനെ ആയാൽ പോരാ. നല്ല
അപ്പോൾ നമ്മൾ തെക്കൻ ജില്ലയിലെ ഇവിടെ അങ്ങനെ റിട്ടയർമെൻറ്റ് എന്ന് കഴിഞ്ഞാൽ ഒരേപോലുള്ള ആൾക്കാർ കുറച്ച് ക്വാർട്ടേഴ്സ് പോലെ കെട്ടിയിട്ട് ഓരോ സാമ്പത്തിക ചുറ്റുപാട്, അവരെ ആശയങ്ങളൊക്കെ ഉള്ളവർ ഒരുമിച്ച് കൂടി സമൂഹ അടുക്കള ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഒരേ പ്രായം, ഒരേ സാമ്പത്തിക ചുറ്റുപാട്. ഉം, ഉം. പലയിടത്തും ഉണ്ട്. പൊന്നാനിയിലൊക്കെയാണ് അതിന്റെ തുടക്കം എന്നാണ് കേട്ടുള്ളത്.
അപ്പോൾ നമ്മൾ പല ഹോസ്റ്റലുകളിലും നമ്മൾ നിൽക്കുമ്പോൾ അവിടെ ഓരോ മെനു ഉണ്ടാവും, ഓരോ ദിവസം നമുക്ക് ഡ്യൂട്ടി ഉണ്ടാവും.
ഉം, ഉം.
കുക്കുണ്ടെങ്കിൽ തന്നെ നമ്മൾ അവർക്ക് വേണ്ടതെല്ലാം പറഞ്ഞു കൊടുക്കുക.
പിള്ളേർക്ക് ഡ്യൂട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ അന്തേവാസികൾക്ക് ഡ്യൂട്ടി ഉണ്ടാവും.
അങ്ങനെയൊക്കെ ആണ്.
ഉം, ഉം.
അടുക്കള നല്ലതാണ്. കാരണം ഇന്നിപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഒരു വീട്ടിലെ ഒരു അമ്മയാണെങ്കിൽ കുറേ വയസ്സായി കഴിയുമ്പോൾ അവർക്കിപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
പറ്റില്ല പറ്റില്ല. ഉം, ഉം.
എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ഈ പാത്രങ്ങൾ കഴുകുക, അതിന്
എന്റെ ചോദ്യം, പിന്നെ എന്തുകൊണ്ട് അതുകൊണ്ട് നടപ്പിലാവുന്നില്ല? എന്തുകൊണ്ട് അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നില്ല? അതിനുവേണ്ടി താങ്കൾ പ്രവർത്തിക്കുന്നില്ല?
അത് പറഞ്ഞില്ലേ, ഒരേപോലുള്ള ആൾക്കാരല്ല, അത് തന്നെ ഒരേപോലുള്ള ആശയങ്ങളുമില്ല.
അല്ല, അത്തരം ചർച്ചകൾ നടന്നിട്ടില്ല. അത്തരം ചർച്ചകൾ നടന്നിട്ടേ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
പിന്നെ
ആ ഉടക്കട്ടെ. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഇനിയും അല്ലേ ചർച്ചകൾ നടന്നതിന് ശേഷമാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഒരാൾ പറയാണ് എനിക്കിത്ര നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ, അത് ഒരേ പ്രായത്തിലുള്ളവരാണെങ്കിലേ അത് പറ്റുള്ളൂ.
ആ ആ അതൊക്കെ പ്രശ്നങ്ങളുണ്ട്.
ആ
അതായത് ഹോസ്റ്റലിൽ നമുക്ക് ചെറുപ്പക്കാരാണ് അല്ലെങ്കിൽ മധ്യവയസ്കർ, മാക്സിമം ഒരു പ്രായം ചെന്നവരുണ്ടാവില്ല അവിടെ.
ആ അവർക്ക് അതെ അതെ, കൊളസ്ട്രോളും BPയും അങ്ങനത്തെ ഓരോന്നും ഉണ്ടാവില്ല.
അവർക്ക് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അല്ല, ഒരു ദിവസത്തെ ഒരു ഭക്ഷണം അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ അഡ്ജസ്റ്റ് ചെയ്യും.
ആ
പക്ഷെ പ്രായം ചെന്നവർക്ക് അങ്ങനെ ആയിരിക്കില്ല.
അതെ,
അപ്പോൾ അതുകൊണ്ട്
മരുന്ന് കഴിക്കുന്നവരും ഒക്കെ ഉണ്ടാവും.
പ്രായം ചെന്നവർ മാത്രം താമസിക്കുന്ന ഒരു കോളനിയിൽ അത് പ്രായോഗികമാവില്ല. അല്ലാത്തടത്തോളം ഇനിയും അത് ആലോചിക്കാം.
പിന്നെ ഹോസ്റ്റലുകളിലൊക്കെ നടക്കുന്ന.